ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു മീൻ കറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പം മീൻ ചട്ടിയിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വെളുത്തുള്ളി, ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, തക്കാളി, ഇത് സുർക്കിയിലിട്ട ചീര മുളകാണ്, ചപ്പ്, ഇതൊക്കെ പാടിട്ടിട്ട് വലിയ ജീരകം, ഇഞ്ചി ഒക്കെ ഇട്ടെടുത്തിട്ടുണ്ട്. ഇതൊക്കെ പാടെ ഇട്ടിട്ട് നമുക്ക് മിക്സിയിലൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പ്, മല്ലിപ്പൊടി, മുളക് പൊടി ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കൊടുമ്പുളിൻ്റെ കഷ്ണം, വലിയ പീസാണ്. അരച്ച് വെച്ച തക്കാളി പേസ്റ്റും തക്കാളിയും പാടുള്ളൊരു പേസ്റ്റും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം ഇതിൽ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടുപ്പത്ത് വെച്ചിട്ട് നല്ലോണം വെള്ളം വറ്റിച്ചെടുക്കുക. വെള്ളം വറ്റിച്ചതാണ്, മീൻ വെള്ളം വറ്റിച്ചതാണ് ഉണ്ടാക്കുന്നത്, കറിയായിട്ടല്ല. അപ്പോൾ വറ്റിച്ചെടുക്കുക. ഏകദേശം വറ്റി വരുമ്പോൾ ഒരു കരിവേപ്പില ഇടുക. അത് വാങ്ങിക്കുമ്പോൾ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇത് അടുപ്പ് ഗ്യാസ് വെച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് നല്ലോണം വെള്ളം വറ്റി വരട്ടെ. വെള്ളം വറ്റി വന്നിട്ട് കാണാം. അപ്പോൾ നമ്മളെ കറി നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അത് വെള്ളം വറ്റി വരണം. പിന്നെ പതിവ് പോലെ തന്നെ മീൻ പൊരിച്ചിട്ടുണ്ട്. അയിലാണ്. ഞാൻ കത്തി കൊണ്ടാട്ടോ മീൻ മറിച്ചിടലൊക്കെ. നിങ്ങളൊക്കെ എങ്ങനെയൊന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ടോ. ചോറ് തിളക്കുന്നുണ്ട്. ഇനി നമുക്ക് ചായക്കടി ഉണ്ടാക്കണം. ദോശയാണ് ഉണ്ടാക്കണത്. അപ്പോൾ ദോശ ഉണ്ടാക്കാം. ചായക്ക് കടി ലാസ്റ്റാണ് ഉണ്ടാക്കുക, എല്ലാം കഴിഞ്ഞിട്ടാണ് ഉണ്ടാക്കുക. മദ്രസ വിട്ട് വരുമ്പോഴത്തേനൊക്കെ, അല്ലാഞ്ഞാൽ പറ്റ തണുക്കും. തണുക്കണത് മക്കൾക്ക് പറ്റൂല. അപ്പം എന്നാൽ ഞാൻ കടി ഉണ്ടാക്കട്ടെ. അപ്പം നമ്മളെ മീൻകറി വെള്ളം വറ്റി വരുന്നുണ്ട്. അതിക്ക് കറിവേപ്പില ഇട്ടിട്ടുണ്ട്.
പച്ച വെളിച്ചെണ്ണ ഉറ്റിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ തോനെ മീനൊന്നും ഇട്ട് വെള്ളം വറ്റിച്ചിട്ടില്ല, ആർക്കും ഇഷ്ടമില്ല, ഞാൻ തന്നെ കൂട്ടേണ്ടി വരും. അതുകൊണ്ട് നല്ലോണം വെള്ളം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫാക്കി അടച്ച് വെക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്ര തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തണം. അപ്പോൾ മീൻ വെള്ളം വറ്റിച്ചതും ആയിട്ടുണ്ട്, മീൻ പൊരിച്ചതും ആയിട്ടുണ്ട്, ചോറും ആയിട്ടുണ്ട്, കടിയായി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം.